എല്ലാവർക്കും pavizham special vlogs സ്വാഗതം. ഇന്നൊരു മീൻകറിയാണ് വയ്ക്കാൻ പോകുന്നേ. കേര കൊണ്ട് ഒരു തനി നാടൻ മീൻകറി വയ്ക്കുക. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാറുള്ള പോലെ ചെയ്യുക. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോരോ കമൻറ്റിലൂടെയാണ് നമുക്ക് ചെയ്യാൻ നമുക്കൊരു പ്രചോദനമായിട്ട് വരുന്നത്, നമുക്കിനിയും ചെയ്യണമെന്ന് തോന്നുന്നത്. അപ്പം എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കേരമീൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കണം.
എണ്ണ കൊടുക്കാം. വെളിച്ചെണ്ണ വെള്ളം കൊടുത്തോ മോനെ എല്ലാവർക്കും? ഇല്ല.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിനകത്തോട്ട് ഇടണം. ഇതിലേക്ക് കറിവേപ്പില ഇടണം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ നല്ലതായിട്ട് മൂത്ത് വരുമ്പം ഇതിൽ ഇതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടണം. ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കണം. എടുത്ത് വെച്ചേക്കുന്ന പുളിവെള്ളം ഇതിനകത്തോട്ട് ചേർക്കണം. ആ ഇതുപോലെ എണ്ണ മണ്ടയ്ക്ക് തെളിഞ്ഞ് വരണം. അപ്പോഴേ നമുക്ക് ഇതിനുള്ള മസാലയൊക്കെ കറക്റ്റ് പരുവമായി മൂത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. എന്നിട്ട് ഈ പരുവമാവുമ്പം ഇതിനകത്തോട്ട് നമുക്ക് ചാറിന് എത്ര ലൂസായിട്ട് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. ഇതിന് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് ചേർക്കണം. തിളച്ചിട്ടുണ്ട് നല്ലതായിട്ട്. വെള്ളം തിളയ്ക്കുമ്പം അതിനകത്തോട്ട് നമുക്ക് മീനെല്ലാം ഇടണം. മീനിട്ടതിന് ശേഷം ഒന്ന് ഇളക്കണം അത്. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. പാത്രം വെച്ച് അടയ്ക്കാം. ആ മീൻകറി നല്ലതായിട്ട് തിളച്ച് നല്ല കറക്റ്റ് പരുവായി വരിക. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞില്ലേ, അത് കറക്റ്റ് പരുവമാണ്. മീൻ കറക്റ്റ് പരുവാവുന്നത് ആണെന്ന് അറിയുന്നത് ഇപ്പം നല്ലത് എണ്ണ തെളിഞ്ഞ് കിടക്കുന്ന കണ്ടോ. ആ ഇതിപ്പോൾ കറക്റ്റ് പരുവായി. നമുക്കിനി അത് വാങ്ങി വയ്ക്കാം.
ചക്ക വേവിച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ മീൻകറി കഴിക്കാൻ പോവാ. ചക്കയും മീൻകറിയും കൂട്ടി ഇപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.